Welcome to Q A Focus. ഇന്ന് നമ്മൾ ഓർഗാനിക് കെമിസ്ട്രിക്കകത്ത് എളുപ്പം പഠിക്കാൻ പറ്റുന്നതും എന്നാൽ സ്ഥിരമായിട്ട് ക്വസ്റ്റ്യൻ പേപ്പറിൽ കാണുന്നതും പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ അകത്ത് നിന്ന് സെലക്ട് ചെയ്ത ക്വസ്റ്റ്യൻസ് ആണ്. സാധാരണ സ്ഥിരമായിട്ട് ക്വസ്റ്റ്യൻ പേപ്പറിൽ കാണാറുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് നോക്കിയേക്കാം. ഈ I U P S C നെയിമിങ്ങിലുള്ള question ഉറപ്പായിട്ടും ക്വസ്റ്റ്യൻ പേപ്പറിനകത്ത് കാണും. എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിനകത്തും ഉറപ്പായിട്ടും കാണുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് I U P S C naming. അതുകൊണ്ട് ഇതിൻ്റെ അകത്ത് ഏത് ക്വസ്റ്റ്യൻ നിങ്ങൾ കണ്ടാലും നോക്കിയിട്ടേ എക്സാമിന് കയറാവുള്ളൂ. നിങ്ങളുടെ കയ്യിരിക്കുന്ന ബുക്കിനകത്ത്, നോട്ടിനകത്ത്, അല്ലെങ്കിൽ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എന്തെങ്കിലുമൊക്കെ നോക്കുമ്പോഴൊക്കെ ഇതിനെ ബേസ് ചെയ്ത് ഏത് ക്വസ്റ്റ്യൻ കണ്ടാലും നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് മാത്രമേ എക്സാം ഹാളിലേക്ക് കയറാവുള്ളൂ. ഒത്തിരി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. നമുക്കിപ്പോൾ ഇവിടെ ഒരു എക്സാമ്പിൾ നമ്മൾ എടുത്തിട്ടുണ്ട്, നോക്കിക്കേ. ഇതിൻ്റെ നെയിമിംഗ് ആണ്. അപ്പം ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇതിനകത്ത് ഏറ്റവും ലോങ്ങസ്റ്റ് ആയിട്ടുള്ള ചെയിൻ എന്താണെന്നുള്ളത് സെലക്ട് ചെയ്യുക. ഫസ്റ്റ് സ്റ്റെപ്പ് നമ്മൾ ചെയ്യേണ്ടത് ലോങ്ങസ്റ്റ് ചെയിൻ ഏതാണെന്നുള്ളത് സെലക്ട് ചെയ്യുക. ഇപ്പം കൂടുതൽ കാർബൺ വരുന്നത് ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്. അപ്പോൾ ഇതാണ് ഏറ്റവും ലോങ്ങസ്റ്റ് ആയിട്ടുള്ള ചെയിൻ. എന്നിട്ട് സെക്കൻഡ് വൺ നമ്മൾ ചെയ്യാനുള്ളത് അതിനെ നമ്പർ ചെയ്യുക എന്നുള്ളതാണ്. അതിന് നമ്പർ കൊടുക്കുക എന്നുള്ളതാണ്. നമുക്ക് വൺ, ടു, ത്രീ, ഫോർ അല്ലേ, നമ്പർ കൊടുത്തു. ഇനി ഇതിനകത്ത് നോക്കി, ഇതിൻ്റെ സെക്കൻഡ് പൊസിഷനിലും ഫോർത്ത് പൊസിഷനിലും ഫിഫ്ത്ത് പൊസിഷനിലും സി എച്ച് ത്രീ ഗ്രൂപ്പ് വന്നിട്ടുണ്ട് അല്ലേ. സി എച്ച് ത്രീ ഗ്രൂപ്പ് എന്ന് പറയുമ്പോൾ മീതൈൽ ഗ്രൂപ്പാണ്, മീതൈൽ ഗ്രൂപ്പാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ നെയിം നമുക്ക് എങ്ങനെ എഴുതാം? രണ്ടാമത്തെ പൊസിഷനിലും നാലാമത്തെ പൊസിഷനിലും അഞ്ചാമത്തെ പൊസിഷനിലും, അതായത് ലോങ്ങസ്റ്റ് ചെയിൻ എടു സെലക്ട് ചെയ്യുക, അതിന് നമ്പർ കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇനി ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഏത് പൊസിഷനിലാണ് ബ്രാഞ്ച് വന്നിട്ടുള്ളത് എന്നുള്ളത് നോട്ട് ചെയ്യണം. Note position of branches, ഏത് പൊസിഷനിലാണ് ബ്രാഞ്ചസ് വന്നിരിക്കുന്നത് എന്നുള്ളത് നമ്മൾ നോട്ട് ചെയ്യണം. ഈ മൂന്ന് കാര്യങ്ങളാണ് നമുക്ക് മെയിനായിട്ട് അറിയേണ്ടത്. അതായത് ലോങ്ങസ്റ്റ് ചെയിൻ ഏതാന്ന് നോക്കുക, അതിന് നമ്പർ ചെയ്യുക, then അതിൻ്റെ അകത്ത് എന്ത് ചെയ്യുക, ബ്രാഞ്ചസ് വന്നിരിക്കുന്നതിൻ്റെ പൊസിഷൻ ഏതാന്നുള്ളത് നോട്ട് ചെയ്യുക. ഇപ്പം ഇവിടെ ഇപ്പോൾ സി എച്ച് ത്രീ ഗ്രൂപ്പാണ് വന്നിരിക്കുന്നത്. സി എച്ച് ത്രീ മീതയിലാണ്. അത് വന്നിരിക്കുന്നത് രണ്ട് നാല് അഞ്ച് പൊസിഷനിലാണ്, ശരിയാണോ? ടു ഫോർ ഫൈവ് പൊസിഷനിലാണ്. ഇനി ഇവിടെ മൂന്ന് മീതൈൽ ഗ്രൂപ്പ് വന്നിട്ടുണ്ടല്ലോ, ഒന്ന് രണ്ട് മൂന്ന് അല്ലേ? അപ്പോൾ നമുക്കതിനെന്തെഴുതാം? ട്രൈ മൂന്ന് മീതൈൽ, മൂന്ന് മീതൈലുണ്ട്.
ഇനി ഇവിടെ മെയിൻ ചെയിനകത്ത് ഏഴ് കാർബൺ അല്ലേ വന്നിരിക്കുന്നത്? ഏഴ് കാർബൺ വരികയാണെങ്കിൽ നമ്മൾ അതിനെ വിളിക്കുന്നത് ഹെപ്റ്റൈൻ എന്നാണ്. ഹെപ്റ്റൈൻ. രണ്ടും നാലും അഞ്ചും പൊസിഷനിൽ മീതേലുണ്ട്. മൂന്ന് മീതേൽ ഗ്രൂപ്പ് ഉള്ളതുകൊണ്ട് ട്രൈ മീതേൽ എന്ന് എഴുതി. ഏഴ് കാർബൺ ഉള്ളതുകൊണ്ട് നമ്മൾ ഹെപ്റ്റൈൻ എന്ന് എഴുതി. ഇതിൻ്റെ നെയിം എങ്ങനെയാണ് വന്നിരിക്കുന്നത്? Two four five trimethyl heptane. കണ്ടോ? ഇനി ഇവിടെ ഒരു കാര്യം നോട്ട് ചെയ്തിട്ടോണം. നമ്മൾ ഒരു കാർബൺ വരുന്നതിനെയാണെങ്കിൽ മീ മീതേൻ, രണ്ടെണ്ണം വരികയാണെങ്കിൽ ഈതേൻ, മൂന്നെണ്ണം വരികയാണെങ്കിൽ പ്രൊപ്പെയിൻ, നാല് കാർബൺ വരുന്നത് ബ്യൂട്ടെയിൻ, അഞ്ച് കാർബണാണ് വരുന്നതെങ്കിൽ പെൻറ്റെയിൻ. കുറേ പേർക്കൊക്കെ അറിയായിരിക്കും, അറിയില്ലെങ്കിൽ ഇപ്പം തന്നെ പഠിച്ചിട്ടോണേ, ഒന്ന് നോട്ട് ചെയ്തേക്കണേ. ഏഴ് കാർബൺ വരികയാണെങ്കിൽ ഹെപ്റ്റെയിൻ, എട്ട് വരികയാണെങ്കിൽ ഒക്ടെയിൻ, അങ്ങനെ അങ്ങ് പോവും. ഓക്കെ, അറ്റ്ലീസ്റ്റ് ഇതൊക്കെ ഒന്ന് പഠിച്ചിട്ടേക്കുക. ഇവിടെ ഏഴെണ്ണം വന്നിരിക്കുന്നതുകൊണ്ട് നമ്മൾ ഹെപ്റ്റെയിൻ എന്ന് എഴുതി. ക്ലിയർ ആയോ? ഇനി അങ്ങനെയാണെങ്കിൽ അടുത്ത വേറൊരു എക്സാമ്പിൾ നോക്കിക്കേ. ഇവിടെ നമ്മൾ എന്ത് തന്നെ ചെയ്യണം? ലോങ്ങസ്റ്റ് ചെയിൻ ഏതാന്നുള്ളത് നമ്മൾ ആദ്യം ഫൈൻഡ് ഔട്ട് ചെയ്യണം. ലോങ്ങസ്റ്റ് ചെയിൻ എന്ന് പറയുമ്പോഴത്തേക്കും ഇവിടെ ഒ എച്ച് ഗ്രൂപ്പാണ്, അത് നമുക്ക് വേണ്ട. ബാക്കി കാർബൺ വരുന്ന ഗ്രൂപ്പ് എടുക്കാം. ഒന്ന് രണ്ട് മൂന്ന് നാല് അല്ലേ? ഇപ്പോൾ ലോങ് ഫസ്റ്റ് കണ്ടീഷൻ നമ്മൾ സെലക്ട് ചെയ്തു. ലോങ്ങസ്റ്റ് ചെയിൻ ഏതാന്ന് നോക്കി, അതിനെ നമ്പർ ചെയ്തു. ഇനി എന്ത് ചെയ്യണം? ബ്രാഞ്ചസ് വന്നിരിക്കുന്നത് എവിടേക്കാന്നുള്ളത് നമ്മളൊന്ന് നോട്ട് ചെയ്യണം. ഇവിടെ ബ്രാഞ്ച് വന്നിരിക്കുന്നത് സെക്കൻഡ് കാർബണിലാണ് അല്ലേ? ഇവിടെ ക്ലോറിൻ വരികയാണെങ്കിൽ നമ്മളതിനെ ക്ലോറോ ക്ലോറോ. ഇപ്പം ബ്രോമിൻ വന്നാലോ ബ്രോമോ. സി എച്ച് ത്രീ നമ്മൾ ഓൾറെഡി എഴുതി മീതൈൽ അല്ലേ? C H three C H two ആണെങ്കിൽ ഈതൈൽ. ഇങ്ങനെയായിരിക്കും നമ്മളിതിനെ നെയിമിട്ട് ബ്രാഞ്ചിന് നമ്മൾ നെയിമിട്ട് പോകുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് വന്നിരിക്കുന്നത് ക്ലോറിനായതുകൊണ്ട് നമ്മളതിനെ ക്ലോറോ എന്ന് എഴുതും അല്ലേ? അപ്പോൾ സെക്കൻഡ് പൊസിഷനിൽ ക്ലോറിനും ഉണ്ട്, ആരും ഉണ്ട്, മീതൈലും ഉണ്ട് അല്ലേ? അപ്പോൾ നമുക്കിവിടെ സെക്കൻഡ് പൊസിഷനിൽ എന്തൊക്കെ എഴുതാം? ക്ലോറോ സെക്കൻഡ് പൊസിഷനിൽ തന്നെ ആരും കൂടി ഉണ്ട്? മീഥൈലും കൂടി ഉണ്ടല്ലേ? മീഥൈലും കൂടി ഉണ്ട്. ഇനി ഇവിടെ ഒരു ഒ എച്ച് ഗ്രൂപ്പ് വന്നിട്ടില്ലേ? ഈ ഒ എച്ച് ഗ്രൂപ്പിനെ നമ്മൾ എപ്പോഴും പേരിൻ്റെ അവസാനമാണ് ആഡ് ചെയ്യുന്നത്. ഒ എച്ച് ഗ്രൂപ്പിനെ നെയിമിൻ്റെ അവസാനമായിട്ടാണ് നമ്മൾ ആഡ് ചെയ്യേണ്ടത്. ഇവിടെ നാല് കാർബണാണ് വരുന്നതെങ്കിൽ നമുക്ക് ബ്യൂട്ടെയിൻ അല്ലേ വരേണ്ടത്? എന്തെഴുതാം? ബ്യൂട്ടെയിൻ. ഇനി ഫസ്റ്റ് പൊസിഷനിലാണ് ഒ എച്ച് ഗ്രൂപ്പ് വന്നിരിക്കുന്നത്. Butane one ol. O H group ആണെങ്കിൽ നമ്മൾ എഴുതുന്നത് ഓൾ എന്നാണ്. ഇനി ഫസ്റ്റ് പൊസിഷൻ ആയതുകൊണ്ട് നമ്മൾ ബ്യൂട്ടെയിൻ വൺ ഓൾ എന്ന് എഴുതാതെ ബ്യൂട്ടനോൾ എന്ന് എഴുതിയാലും കറക്റ്റാണ്. ബ്യൂട്ടനോൾ എന്ന് എഴുതിയാലും കറക്റ്റാണ്. പിന്നെ നെയിമിങ് ഇങ്ങനെ വരും: two chloro two bromo methyl butanol. മനസ്സിലായോ? അടുത്ത ഒരെണ്ണം നോക്കിക്കേ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ. കണ്ടോ? C H three C double bond O C H two C double bond O C H two C H three. ഇവിടെ നമ്മൾ നേരത്തെ പോലെ തന്നെ മെയിൻ ചെയിൻ സെലക്ട് ചെയ്യുക, അതിനെ നമ്പർ ചെയ്യുക. ഫൈവ് സിക്സ് ആറെണ്ണം ഉണ്ട് അല്ലേ? ആറെണ്ണം ഉണ്ടെങ്കിൽ അത് ഹെക്സൈൻ ആണ്, ഹെക്സൈൻ ആണ്. ഇനി നമ്മൾ നേരത്തെ ഒ എച്ച് ഗ്രൂപ്പ് വരികയാണെങ്കിൽ ഒ എൽ ആണ്, അത് ആഡ് ചെയ്യേണ്ടത് അവസാനമാണ് നമ്മൾ പറഞ്ഞല്ലേ, എൻഡിലാണ് നമ്മളത് ചേർക്കുന്നതെന്ന് പറഞ്ഞു. അതേപോലെ തന്നെ സി ഒ വന്നാലും, സി ഒ എന്ന് പറയുന്നത് കീറ്റോൺ, സി ഒ എന്ന് പറയുമ്പോൾ കീറ്റോൺ ആണ്. കീറ്റോൺ വന്നാലും നമ്മളത് എൻഡിൽ തന്നെയാണ് ആഡ് ചെയ്യുന്നത്. നമ്മളവിടെ ഇടുന്നത് ഒ എൻ ഇ എന്നായിരിക്കും. ഒ എൻ ഇ, ഇത് ഓൾ, ഇത് ഓൺ. ഇനി ഇവിടെ ആറ് കാർബൺ ഉണ്ട്, അതുകൊണ്ട് നമ്മൾ ഇതിൻ്റെ നെയിം തുടങ്ങുന്നത് ഹെക്സൈനിലാണ്, ഹെക്സൈനാണ്. ഇനി ഏതൊക്കെ പൊസിഷനിലാണ് വന്നിരിക്കുന്നത്? രണ്ടിലും നാലിലും അല്ലേ? അപ്പോൾ എന്തെഴുതാം? To four. ഇനി രണ്ട് കീറ്റോൺ ഗ്രൂപ്പില്ലേ? കീറ്റോൺ ഗ്രൂപ്പിൽ നമ്മൾ കൊടുക്കുന്നത് ഒ എൻ ഇ ആണ്, ഒ എൻ ഇ ഓൺ എന്നാണ്. ഇവിടെ രണ്ടെണ്ണം ഉള്ളതുകൊണ്ട് നമുക്ക് എന്തെഴുതാം? ഡൈ ഓൺ. അപ്പോൾ മൂന്നെണ്ണം ഉണ്ടെങ്കിലോ ട്രൈ ഓൺ. അത് അങ്ങനെ അങ്ങ് പോകും. ഇവിടെ രണ്ട് ഗ്രൂപ്പ് ഉണ്ട്, നമുക്കിവിടെ എന്തെഴുതാം? ഡൈ ഓൺ എന്ന് എഴുതാം. ഹെക്സൈൻ ടു ഫോർ ഡയോൺ എന്ന് കിട്ടും. ക്ലിയർ ആയോ? I U P A C naming ഒത്തിരി ഇമ്പോർട്ടൻ്റ് ആണ്, നോക്കാതെ പോരുത് കേട്ടോ, നോക്കിയേക്കണേ.
അടുത്തൊരു ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ് write two difference between homolysis and heterolysis. ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ചോദിച്ചിട്ടുണ്ട്. ഇരുപത്തൊന്നിൽ മാത്രമല്ല പല വർഷങ്ങളിലായിട്ട് ഇത് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. രണ്ട് ഡിഫറൻസ് എഴുതാനായിട്ട് ചോദിച്ചിട്ടുണ്ട്, മൂന്നെണ്ണം എഴുതാനായിട്ട് ചോദിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ഇതിനകത്ത് ഏതെങ്കിലും ഒരെണ്ണം തന്നിട്ട് അത് എന്തിനെയാണ് റെപ്രസെൻ്റ് ചെയ്യുന്നതെന്നുള്ളത്, ഹോമോലിസിസ് ആണോ ഹെട്രോലിസിസ് ആണോ എന്ന് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് ചോദിച്ചിട്ടുണ്ട്. തന്നിരിക്കുന്നത് ഏതാണ്? Identify whether the following is homolysis or heterolysis എന്ന് പറഞ്ഞ് ഐഡൻറ്റിഫൈ ചെയ്യാനും ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. നോക്കിയാൽ ഹോമോലിസിസ് ആണെങ്കിൽ each of the bonded atoms get one of the electron of the shared pair. Shared പെയറിനകത്ത് ഓർത്തിരിക്കാനായിട്ട് എളുപ്പത്തിന് പറയാം, എ ബി രണ്ട് ആറ്റം ഉണ്ടെന്ന് വിചാരിച്ചോ, ബോണ്ട് ചെയ്തിരിക്കുന്ന ആറ്റം രണ്ടെണ്ണം ഉണ്ടെന്ന് വിചാരിച്ചോ. ഈ ഷെയർഡ് ഇലക്ട്രോൺസിന് രണ്ടെണ്ണത്തിൽ ഓരോന്നിന് വീതം രണ്ട് ആറ്റത്തിനും കിട്ടും. ഇപ്പം എക്ക് ഒരെണ്ണം കിട്ടി, ബിക്ക് ഒരെണ്ണം കിട്ടി. ഇങ്ങനെ വരികയാണെങ്കിൽ അതിനെ പറയുന്നതാണ് ഹോമോലിസിസ്. ഇവിടെ അങ്ങനെയല്ല, ആ ഷെയർഡ് ഇലക്ട്രോൺസ് കംപ്ലീറ്റ് ആയിട്ട് ഏതെങ്കിലും ഒരു ആറ്റത്തിന് മാത്രമായിട്ടായിരിക്കും കിട്ടുന്നത്. അങ്ങനെ വരികയാണെങ്കിൽ അത് ഹെട്രോലിസിസ്. അതായത് ഷെയർഡ് ഇലക്ട്രോൺസിനകത്ത് ഓരോ ഇലക്ട്രോൺസ് വീതം ബോണ്ടഡ് ആറ്റത്തിന് കിട്ടുകയാണെങ്കിൽ അത് ഹോമോലിസിസും, രണ്ടെണ്ണം ഒരാറ്റത്തിന് മാത്രമായിട്ട് കിട്ടുവാണെങ്കിൽ, ഇവിടെ രണ്ടെണ്ണത്തിനും കിട്ടും, ഇവിടെ ഒരാൾക്ക് മാത്രമേ കിട്ടത്തുള്ളൂ, അങ്ങനെ വരികയാണെങ്കിൽ അത് ഹെട്രോലിസിസ് ആയിരിക്കും. Each of the bonded atoms get one of the electron of the shared pair. ഇവിടെ അങ്ങനെയല്ല, shared pair of the electrons remains with one of the bonded atom. ഏതെങ്കിലും ഒരു ആറ്റത്തിൽ മാത്രമായിട്ടായിരിക്കും കാണുന്നത്. ക്ലിയർ ആയോ? ഈ എക്സാമ്പിൾ വെച്ച് പഠിച്ചാൽ മതി, ഓർത്തിരിക്കാൻ എളുപ്പമാണ്. ഇപ്പം രണ്ടെണ്ണം ഉണ്ടെങ്കിൽ രണ്ട് ആറ്റത്തിനും കിട്ടുന്നുണ്ട്. ഹെട്രോലിസിസ് ആകുമ്പോഴോ രണ്ടെണ്ണവും ഒരേ ആറ്റത്തിൽ തന്നെയായിരിക്കും റിമെയിൻ ഇരിക്കുന്നത്, മറ്റേ ആൾക്ക് കിട്ടത്തില്ല, അത്രയേ ഉള്ളൂ. ഇനി ഇവിടെ സിംഗിൾ ഇലക്ട്രോൺ ആണ് മൂവ് ചെയ്യുന്നത്. ഇവിടെയാണെങ്കിലോ പെയർഡ് ഇലക്ട്രോൺസ് ആണ് മൂവ് ചെയ്യുന്നത്. Movement of single electron take place here, movement of the paired electrons. ഇനി ഇവിടെ നോട്ട് ചെയ്യേണ്ടത് ഫ്രീ റാഡിക്കൽസ് ആണ് ഹോമോലിസിസിനകത്ത് ഫോം ചെയ്യുന്നത്. ഹോമോലിസിസിനകത്ത് ഫോം ചെയ്യുന്നത് ഫ്രീ റാഡിക്കൽസ് ആണ്. ഹെട്രോലിസിസിനകത്ത് ഫോം ചെയ്യുന്നത് കാർബോ ആനിയോൺസ് അല്ലെങ്കിൽ കാർബോ കാറ്റിയോൺസ് ആയിരിക്കും. ഇന്റർമീഡിയറ്റ് ആയിട്ട് ഫോം ചെയ്യുന്നത് കാർബോ ആനിയോൺസോ അല്ലെങ്കിൽ കാർബോ കാറ്റിയോൺസോ ആയിരിക്കും. അത്യാവശ്യം ഈ നെയിം ഒന്ന് നോട്ട് ചെയ്തിടുക, carbo anions or carbo cations. അതുപോലെ ഇവിടെ ഫോം ചെയ്യുന്നത് ഫ്രീ റാഡിക്കൽസ് ആയിരിക്കും. വൺ മാർക്ക് ക്വസ്റ്റ്യൻ ആയിട്ട് ഫില്ലിംഗ് the blanks ആയിട്ടൊക്കെ ചിലപ്പം ചോദിക്കാറുണ്ട്. ക്ലിയർ ആയോ? ഇവിടെ ഇയർ എഴുതാത്തത് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ചോദിച്ചിട്ടുണ്ട്, പക്ഷെ രണ്ടായിരത്തി ഇരുപത്തൊന്നിലല്ല പല വർഷങ്ങളിലായിട്ട് റിപ്പീറ്റ് ചെയ്ത് ഇതിനകത്ത് ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട് കേട്ടോ.
Liquids having large difference in boiling points are separated by distillation. രണ്ടായിരത്തി ഇരുപത് ചോദിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അവിടെ തന്നെ ഫ്രാക്ഷണൽ ഡിസ്റ്റിലേഷനും അതുമായിട്ട് റിലേറ്റ് ചെയ്ത് വരുന്ന ബാക്കി ടേംസും ഒക്കെ കൂടി ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് പോയേക്കണം. ഇതിവിടെ ഇപ്പം ഡിസ്റ്റിലേഷൻ മാത്രമാണ് വന്നിരിക്കുന്നത്. ചില ക്വസ്റ്റ്യൻ പേപ്പറിൽ ഫ്രാക്ഷണൽ ഡിസ്റ്റിലേഷൻ ആൻസർ വരുന്നതും കിടപ്പുണ്ട്. അപ്പം അങ്ങനെയുള്ള ആ ഒരു ടേംസ് എല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് പോയേക്കണേ. അതുപോലെ തന്നെ class of organic compounds differ by a C H two group between adjacent members are called. അതായത് രണ്ട് മെമ്പേഴ്സിൻ്റെ ഇടയ്ക്ക് സി എച്ച് ടു ഗ്രൂപ്പിൻ്റെ ഡിഫറൻസ് ആണ് വന്നിരിക്കുന്നതെങ്കിൽ നമ്മൾ അതിനെ വിളിക്കുന്ന പേരാണ് ഹോമോലോഗസ് സീരീസ്. ഇതും രണ്ടായിരത്തി ഇരുപതിൽ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. അതുപോലെ തന്നെ കാർബണിൻ്റെ അലോട്രോപിക് ഫോമിനകത്ത് ഏറ്റവും സ്റ്റെബിലിറ്റി ഉള്ളത് ആർക്കാണ്? ഗ്രാഫൈറ്റ് ആണ്. ഇതും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ തന്നെയാണ് കേട്ടോ. അപ്പം ഇങ്ങനെയുള്ള വൺ വേർഡ് ക്വസ്റ്റ്യൻസ് ഒന്നും സ്കിപ്പ് ചെയ്യാതെ നോക്കിയേക്കണം. ഇതിനകത്ത് വരുന്ന ഇത്തിരി ടഫായിട്ടുള്ള പാർട്ടൊന്നും പഠിച്ചിട്ടില്ലാത്തവരാണെങ്കിൽ ഈ എളുപ്പമുള്ള പാർട്ട് നോക്കിയിട്ടേ പോകാവുള്ളൂ. ചിലപ്പോൾ ഇനി ആ ടഫായിട്ടുള്ളതൊക്കെ കണ്ടിട്ടോ ഇനിയിപ്പോൾ ഇതൊന്നും പഠിക്കാൻ പറ്റത്തില്ല, ഇനിയിപ്പോൾ അതൊന്നും വേണ്ട നോക്കുന്നില്ല എന്നും പറഞ്ഞ് മടി വിചാരിച്ച് മാറ്റി വെക്കരുതും. അതിനകത്ത് ഇതുപോലെ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യൻസും ഉണ്ട്. അതും കൂടി ഒന്ന് നോക്കിയിട്ടേ പോകാവുള്ളൂ കേട്ടോ. What is resonance effect? എന്താണ് റെസണൻസ് എഫക്റ്റ് എന്ന് എഴുതാനും ഒപ്പം അതിൻ്റെ കൂടെ തന്നെ ചോദിച്ചിരിക്കുന്നത് give example for function functional group having plus R effect and minus R effect. Plus R effect plus resonance എഫക്റ്റും മൈനസ് റെസണൻസ് എഫക്റ്റും കാണിക്കുന്ന ഫങ്ഷണൽ ഗ്രൂപ്പിന് എക്സാമ്പിൾ എഴുതാനുമാണ് ചോദിച്ചിരിക്കുന്നത്. റെസണൻസ് എഫക്റ്റ് എന്ന് പറയുകയാണെങ്കിൽ ഏറ്റവും സിമ്പിളായിട്ട് ഓർത്ത് ഓർക്കാൻ പറ്റുന്ന എന്താണെന്ന് വെച്ചാൽ ഒരു മോളിക്യൂളിന് ചാർജ് കിട്ടുന്നു. എങ്ങനെയാണ്? By the interaction of two pi bond, രണ്ട് പൈ ബോണ്ടുകൾ തമ്മിൽ ഇൻട്രാക്ട് ചെയ്തിട്ട്, അല്ലെങ്കിൽ ഇൻട്രാക്ഷൻ ഓഫ് ഒരു പൈ ബോണ്ടും and a lone pair of ഇലക്ട്രോണും. അതായത് മോളിക്യൂളിന് ചാർജ് കിട്ടുന്നുണ്ട്. എങ്ങനെയാണ്? By the interaction of two by pi bond or by the interaction of a pi bond and a lone pair of electron. അതായത് രണ്ട് രീതിയിലാണ്. ഒന്നുകിൽ രണ്ട് പൈ ബോണ്ടുകൾ തമ്മിൽ ഇൻട്രാക്ട് ചെയ്യുക, അല്ലെങ്കിൽ ഒരു പൈ ബോണ്ടും ഒരു ലോൺ പെയർ ഓഫ് ഇലക്ട്രോണും കൂടി ഇൻട്രാക്ട് ചെയ്യുക. ഈ രണ്ട് രീതിയിൽ ഒരു മോളിക്യൂളിന് ചാർജ് കിട്ടുന്നതിനെയാണ് എന്ത് പറയുന്നത്? റെസണൻസ് എഫക്റ്റ് എന്ന് പറയുന്നത്. അപ്പം charge developed in a molecule Charge developed in a molecule എങ്ങനെയാണ്? By the interaction of two pi bond or by the interaction of a pi bond and a lone pair of electron. Charge developed in a molecule by the interaction of two pi bond or by the interaction of a pi bond അല്ലെങ്കിൽ single pi bond and a lone pair of electron. ഇനി ഇവിടെ നോട്ട് ചെയ്യേണ്ടത് ശരിക്കും ചാർജ് ഡെവലപ്ഡ് എന്നുള്ളതല്ല, കറക്റ്റുള്ള വേർഡ് എന്ന് പറയുന്നത് പൊളാരിറ്റി ഡെവലപ്ഡ് എന്നാണ്. പൊളാരിറ്റി, ചാർജിൻ്റെ വേർഡ് പൊളാരിറ്റി ഡെവലപ്ഡ് എന്നാണ്. ഇനി പെട്ടെന്ന് പൊളാരിറ്റി ഓർമ്മയിൽ വന്നില്ലെങ്കിൽ ചാർജിനെങ്കിലും എഴുതിയേക്കുക. Polarity developed in a molecule by the interaction of two pi bond or by the interaction of a pi bond and a lone pair of electron. Clear ആയോ? ഇനി അതിൻ്റെ എക്സാമ്പിൾസ് ആണ് ചോദിച്ചിരിക്കുന്നത്. എക്സാമ്പിൾസ് എന്ന് പറയുന്നത് ഒ എച്ച് ഗ്രൂപ്പ്, അതുപോലെ എൻ എച്ച് ടു ഗ്രൂപ്പ്, ഇത് രണ്ടും പ്ലസ് ആർ എഫക്റ്റ് കാണിക്കുന്നതാണ്. പ്ലസ് ആർ എഫക്റ്റ് കാണിക്കുന്നതാണ്. ഇതിനകത്ത് രണ്ടിനകത്ത് ലോൺ പെയർ ഓഫ് ഇലക്ട്രോൺസ് ഉണ്ട്. അപ്പോൾ ഈ ലോൺ പെയർ ഓഫ് ഇലക്ട്രോൺസിനെ കൊടുക്കുവാണെങ്കിൽ ഇതിന് പ്ലസ് ആർ എഫക്റ്റ് കാണിക്കും. ലോൺ പെയർ ഓഫ് ഇലക്ട്രോൺസിന് കൊടുക്കാൻ പറ്റുന്നതുകൊണ്ട് ഇത് പ്ലസ് ആർ എഫക്റ്റ് ആയിരിക്കും കാണിക്കുന്നത്. അതുപോലെ എൻ ഒ ടു ഗ്രൂപ്പും സി ഒ എച്ച് ഗ്രൂപ്പും ഇതിനകത്തൊക്കെ ഡബിൾ ബോണ്ട് വരുന്നതാണ്. ഡബിൾ ബോണ്ട് വരുന്ന ഈ ഗ്രൂപ്പുകളൊക്കെ മൈനസ് ആർ എഫക്റ്റ് കാണിക്കുന്നതാണ്. മൈനസ് ആർ എഫക്റ്റ് കാണിക്കുന്നതാണ്. അപ്പം ഇത് രണ്ടും നോട്ട് ചെയ്തോണം. പ്ലസ് ആർ എഫക്റ്റിന് എക്സാമ്പിളും മൈനസ് ആർ എഫക്റ്റിന് എക്സാമ്പിളും ഏതൊക്കെയാണെന്നുള്ളതൊന്ന് നോട്ട് ചെയ്തിട്ടേക്കണം. അടുത്ത question, how will you prepare ethane by Kolbe's electrolysis electrolytic method? Kolbe's method വെച്ചിട്ട് എങ്ങനെയാണ് ഈഥേൻ പ്രിപ്പയർ ചെയ്യുന്നതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇതിനകത്ത് ചിലപ്പം ഈ റിയാക്ഷൻ നമുക്കിങ്ങനെ തന്നിട്ട് റിയാക്ഷൻ നമുക്കിങ്ങനെ തന്നിട്ട് ഇതിൻ്റെ പ്രോഡക്റ്റ് എന്താണെന്ന് എഴുതാനായിട്ട് ചോദിക്കാം. റൈറ്റ് the product, അല്ലെങ്കിൽ ഇവിടെ ഒരു ഫില്ലിംഗ് the blanks പോലെ തന്നിട്ട് what is the product formed in the reaction, അല്ലെങ്കിൽ ഇവിടെ എ എ എന്ന് വല്ലതും തന്നിട്ട് ഐഡൻറ്റിഫൈ എ, അതായത് ഈ റിയാക്ഷൻ നടക്കുമ്പോൾ എന്താണ് കിട്ടുന്നതെന്നുള്ളത് എഴുതാനായിരിക്കും ചോദിക്കുന്നത്. ഇനി ചിലപ്പോൾ ഇനി തിരിച്ചും ചോദിക്കാം, പ്രോഡക്റ്റും ഇതുമൊക്കെ തന്നിട്ട് ഇതെന്താന്നുള്ളത് ഇവിടെ ഒരു എ ഇട്ടിട്ട് ഐഡൻറ്റിഫൈ എ അല്ലെങ്കിൽ write A, what is the reactants എന്നൊക്കെ പറഞ്ഞ് ചോദിക്കാം. അപ്പോൾ റിയാക്ഷൻ എന്താണെന്നുള്ളത് പഠിച്ചിട്ടോണം. ഇനി എന്താ കോൾബ്സ് റിയാക്ഷൻ പറയുന്നത്, കോൾബ്സ് ഇലക്ട്രോലിസിസ് പറയുന്നത്? കോൾബ്സ് ഇലക്ട്രോലിസിസ് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ aqueous solution of Aqueous solution of sodium acetate, sodium acetate, aqueous solution of sodium അസറ്റേറ്റിനെ electrolysis നടത്തുകയാണെങ്കിൽ ഇലക്ട്രോലിസിസ് നടത്തുകയാണെങ്കിൽ നമുക്ക് ആരെ കിട്ടും? ഈഥേനെ കിട്ടും, ഈഥേനെ കിട്ടും. അതായത് അക്വസ് സൊല്യൂഷൻ ഓഫ് സോഡിയം അസറ്റേറ്റിനെ ഇലക്ട്രോലിസിസ് നടത്തുമ്പോൾ നമുക്ക് ഈഥേൻ കിട്ടും. അതാണ് കോൾബ്സ് റിയാക്ഷൻ പറയുന്നത്. സോഡിയം അസറ്റേറ്റ് പ്ലസ് വാട്ടർ. അപ്പോൾ ആരായി? അക്വസ് സൊല്യൂഷനായി അല്ലേ? Sodium acetate plus water. ഇതിനെന്ത് ചെയ്യണം? ഇലക്ട്രോലിസിസ് നടത്തണം, ഇലക്ട്രോലിസിസ് നടത്തണം. അപ്പോൾ നമുക്ക് എന്ത് കിട്ടും? ഈഥേൻ കിട്ടും കേട്ടോ. സോഡിയം അസറ്റേറ്റ് അക്വസ് സൊല്യൂഷനാണ് എന്ന് വെച്ചാൽ വാട്ടറും കൂടി ആഡ് ചെയ്യണം. എന്നിട്ട് ഇലക്ട്രോലിസിസ് നടത്തുമ്പോൾ നമുക്ക് ഈഥേനെ കിട്ടും. ഇതാണ് കോൾബ്സ് ഇലക്ട്രോലിറ്റിക് മെത്തേഡ് എന്ന് പറയുന്നത് കണ്ടോ. ഇനി ഈ റിയാക്ഷൻ എന്ന് പറയുന്നത് two C H three C O O N A plus H two O electrolysis നടത്തി നമുക്ക് ഈഥേൻ കിട്ടി. C H three C H three കിട്ടി. ഇനി ഇവിടെ നോക്കി, ഇവിടെ two C H three C O N എയിൽ എടുത്തത് C H three C O O N A രണ്ടെണ്ണം ഉണ്ട്, plus H two O. H two A നമുക്ക് ഒ എച്ച് എച്ച് എന്ന് എഴുതാം അല്ലേ? രണ്ട് എച്ചും ഒരു ഓക്സിജനും. ഇതിനെ ഇലക്ട്രോലിസിസ് നടത്തുമ്പം ഇലക്ട്രോലിസിസ് നടത്തുമ്പം രണ്ട് C H three C H three combine ചെയ്തിട്ടാണ് നമുക്കിവിടെ ഒരു C H three C H three കിട്ടുന്നത്. അതുപോലെ രണ്ട് സി ഒ ഒ ഉണ്ടല്ലോ, രണ്ട് സി ഒ ഒ ചേരുമ്പോൾ നമുക്ക് എന്ത് ഇവിടെ എന്ത് കിട്ടും? ടു സി ഒ ടു കിട്ടും, ടു സി ഒ ടു. അതുപോലെ ഈ രണ്ട് എൻ എയും രണ്ട് ഒ എച്ചുമായിട്ട് കമ്പൈൻ ചെയ്തിട്ട് N A O H N A O H plus two N A O H കിട്ടും. ബാക്കി രണ്ട് ഹൈഡ്രജൻ ഉണ്ടല്ലോ, അത് രണ്ടും കൂടി ചേർന്നിട്ട് എച്ച് ടു ഫോം ചെയ്യും. ഇതാണ് ഇതിൻ്റെ complete reaction. C H three C H three combine ചെയ്തിട്ട് നമുക്ക് ഈഥേൻ കിട്ടും. സി ഒ രണ്ടെണ്ണം ഉണ്ട്, രണ്ടും കൂടെ കമ്പൈൻ ചെയ്യുമ്പോൾ രണ്ട് carbon dioxide C O two കിട്ടും. എൻ എ ഒ എച്ചുമായിട്ട് കമ്പൈൻ ചെയ്യും, രണ്ട് എൻ എ ഉണ്ട്, അപ്പം രണ്ട് N A O H form ചെയ്യും. പ്ലസ് ആരുണ്ട്? H two. Clear ആയോ?
Organic chemistry ഒട്ടും പഠിക്കാത്തവരാണെങ്കിൽ എളുപ്പമുള്ള ക്വസ്റ്റ്യൻസും കൂടി ഒന്ന് നോക്കിയിട്ടേ പോകാവുള്ളൂ. ഇതുപോലെ one mark questions, two mark questions ഒക്കെ ആയിട്ട് ഈസി ക്വസ്റ്റ്യൻസും അതിനകത്തുണ്ട്. അപ്പം എക്സാം ബേസിസ് ആയിട്ടുള്ള പ്രീവിയസ് ക്വസ്റ്റ്യൻസിൻ്റെ ഒത്തിരി വീഡിയോസ് ഓൾറെഡി നമ്മൾ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ ഇട്ടേക്കാം, നോക്കാൻ മറന്നു പോകരുതും. അതുപോലെ തന്നെ കെമിസ്ട്രിക്കകത്ത് വരുന്ന ന്യൂമറിക്കൽ പ്രോബ്ലം ടൈപ്പ് ക്വസ്റ്റ്യൻസും ഓൾറെഡി നേരത്തെ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ലിങ്ക് കമൻറ്റ് ബോക്സിൽ ഇട്ടേക്കാം, നോക്കരുതും, നോക്കിയിട്ടേ പോകാവുള്ളൂ. ഓൾ the best. എല്ലാവരും നന്നായിട്ട് എക്സാം എഴുതുക, നല്ല കോൺഫിഡൻ്റായിട്ട് പോയി എഴുതുക. കോൺഫിഡൻ്റായിട്ട് ബോൾഡായിട്ട് ഒട്ടും തന്നെ സ്ട്രെസ് അടിക്കാതെ നല്ല സമാധാനത്തിൽ മൈൻഡ് നല്ല കാമാക്കി നല്ല പീസ്ഫുള്ളാക്കി പോവുക. നിങ്ങൾ പഠിച്ചതൊന്നും മറന്നു പോകില്ല, പഠിച്ചതൊക്കെ നിങ്ങളുടെ മൈൻഡിൽ തന്നെ ഉണ്ടാകും. അതൊക്കെ എക്സാം ടൈമിൽ ഓർത്തോളും, എഴുതാൻ പറ്റും. നമ്മൾ ടെൻഷനും ഒക്കെ അടിച്ച് വെറുതെ നമ്മൾ സ്ട്രെസ്സും ഒക്കെ അടിച്ച് ആകെപ്പാടെ വെപ്രാളമൊക്കെ കയറുമ്പോഴാണ് നമുക്ക് പഠിച്ചത് പലതും നമ്മൾ മറന്നു പോകുന്നത്. നല്ല കാമായിട്ടൊക്കെ പോയാൽ മതി, കുഴപ്പമൊന്നുമില്ല. നന്നായിട്ട് എക്സാമൊക്കെ എഴുതാൻ പറ്റും. നല്ല കോൺഫിഡൻ്റായിട്ട് ബോൾഡായിട്ട് പോവുക, നന്നായിട്ട് പ്രാർത്ഥിക്കുക, എല്ലാ ഓർമ്മയിലൊക്കെ വരും, നന്നായിട്ടൊക്കെ എഴുതാനൊക്കെ പറ്റും. ഓൾ the best. എല്ലാവരും നന്നായിട്ട് എക്സാം എഴുതുക കേട്ടോ. ഓക്കെ, ഇനി എല്ലാ പ്രാവശ്യം പറയുന്ന പോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുതേ. Thank you.